ചേട്ടാ, ചേറെടുക്കണ്ട, കിണർ ക്ലീൻ ചെയ്യണ്ട. ചേട്ടാ, ചേച്ചി, ശുദ്ധമായ വെള്ളം കുടിക്കണം. ചേറ് കയറ്റണം, ചെളി കോരണം, പുല്ലുകൾ പറിക്കണം. ചേട്ടാ, ചേച്ചി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടാസ്ക് എന്ന് പറയുമ്പോൾ ഈ ഒരു കിണറിനെ നമ്മൾ ഏറ്റവും മനോഹരമായ രീതിയിൽ മാറ്റി കൊടുക്കുക എന്നുള്ളതാണ്. ഈ പ്രകൃതിയുടെ സ്രോതസ്സാണ് നമ്മുടെ ജലം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും അമൂല്യമായിട്ടുള്ള നമ്മുടെ വെള്ളത്തിനെ ഇത്രയും വൃത്തിഹീനമായ സാഹചര്യത്തിൽ കിടക്കുന്ന അവസ്ഥയിൽ നിന്നും നല്ല രീതിയിലേക്ക് മാറ്റുക എന്നാണ് ഇന്നത്തെ നമ്മുടെ ടാസ്ക് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത് ശ്രീകുട്ടൻ, അജീഷ്, അതുപോലെ തന്നെ കുട്ടിച്ചൻ, ദർശുവാണ് കേട്ടോ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഈ ഒരു കിണറിനെ വളരെ മനോഹരമായ രീതിയിൽ മാറ്റി തീർക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മുടെ തുടിക്കാലൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കിണറ്റിലെ വെള്ളം ഏകദേശം നമ്മൾ അടിച്ച് വറ്റിച്ചിട്ടുണ്ട്. ഇനി കാണുന്ന ചപ്പും ചവറുകളും അതുപോലെയുള്ള സാധനങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് ഇറങ്ങലാണ് ഇനി അടുത്ത ചടങ്ങ് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഓരോ പരിപാടികൾ നമ്മൾ ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യ ഘട്ടത്തിൽ നമ്മളിപ്പോൾ ഇതിൻ്റെ തുടിക്കാലും കാര്യങ്ങളൊക്കെ മരങ്ങളൊക്കെ മുറിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. നിറയെ ഉറുമ്പായിരുന്നെങ്കിൽ പോലും നമ്മൾ വളരെ മനോഹരമായിട്ട് ഇതെല്ലാം കഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ തന്നെ നമ്മൾ തുടിക്കാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ കിണറ്റിൽ ഇറങ്ങിയിട്ട് ഇതിൻ്റെ ഓരോ അരുഭാഗത്തും നിൽക്കുന്ന പുല്ലും അതുപോലെ തന്നെ ചപ്പു ചവറുകളും അഴുക്കുകളെല്ലാം ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഘട്ടം ഘട്ടമായിട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുകയും അതിനുശേഷം അടിയിൽ കിടക്കുന്ന ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റ് ചപ്പ് ചവറുകളും നീക്കം ചെയ്യുകയാണ് ഇനി അടുത്ത ഘട്ടത്തിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളായിട്ട്. അതിനുശേഷമാണ് നമ്മൾ ഇതിലത്തെ ചേറ്, അതായത് നമ്മുടെ ഈ കിണറ്റിനകത്ത് കിടക്കുന്ന ചെളിയെല്ലാം കയറ്റുന്ന ഒരു ഇത് അടുത്ത ഘട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പോയിട്ട് ഒന്ന് ഇതിനുള്ള ഒരു എനർജി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പോയി ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. ഓക്കെ.
നമസ്കാരം. Thrissur ജില്ലയിൽ പേരാമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്തെ വളരെ അധികം വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഉണ്ടായിരുന്ന ഒരു കിണറിനെ വളരെ മനോഹരമാക്കി മാറ്റുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മറ്റെല്ലാ കാര്യങ്ങൾക്കും ഒരുപാട് പൈസ ചിലവാക്കുന്ന ആളുകളാണല്ലേ നമ്മൾ. പക്ഷേ നമ്മൾ കുടിക്കുന്ന നമ്മുടെ വെള്ളത്തിൻ്റെ കാര്യത്തിലോ നമ്മുടെ കിണറിൻ്റെ കാര്യത്തിലോ ആരെങ്കിലും ശ്രദ്ധ ചെലുത്താറുണ്ടോ? ഉണ്ട്, വളരെ അപൂർവം ആളുകൾ മാത്രം. കിണർ കുത്തിയിട്ടാൽ വെള്ളം കിട്ടുമെന്നൊരു ധാരണ മാത്രമാണ്. പക്ഷേ അങ്ങനെയല്ല. കിണറിനെ കൃത്യമായ രീതിയിൽ നമ്മൾ പരിപാലിക്കണം, വെള്ളം വൃത്തിയാക്കണം, കിണർ ക്ലീൻ ചെയ്ത് സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഹോസ്പിറ്റൽ മാലിന്യങ്ങളും, അതായത് ലാബോറട്ടറി മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, അതായത് കുപ്പി, സിറിഞ്ച്, കുപ്പിച്ചില്ലുകൾ മുതലായ എല്ലാ വസ്തുക്കളും കൊണ്ട് ആളുകൾ നിക്ഷേപിച്ചിരുന്നൊരു കിണറായിരുന്നു കേട്ടോ ഈ ഒരു കിണർ.
പക്ഷേ ഈ ഒരു കിണറ്റിലെ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ല രീതിയിൽ പണ്ട് കാലത്ത് ആളുകൾ ഉപയോഗിച്ചിരുന്ന ഒരു കിണറായിരുന്നു. പക്ഷേ പിന്നീട് ആളുകൾ അങ്ങനെ ആ ഒരു കിണർ ഉപയോഗിക്കാതാവുകയും ആ പറമ്പ് അങ്ങനെ വെറുതെ കിടക്കുന്നതായപ്പോൾ തന്നെ ആളുകൾ അതിലേക്ക് വൃത്തിഹീനമായ സാധനങ്ങളെല്ലാം നിക്ഷേപിക്കുന്ന നമ്മുടെ മലയാളികളുടെ സ്ഥിരം പ്രവണത ആവർത്തിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ആ സ്ഥലം മേടിച്ചിട്ടുള്ള അതിൻ്റെ ഓണർ നമ്മളെ ബന്ധപ്പെടുന്നത്. നമുക്ക് ഇങ്ങനൊരു കിണർ അവിടെ ഉണ്ട്, ഇങ്ങനൊരു കുടിവെള്ള സ്രോതസ്സ് അവിടെ ഉണ്ട്, വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് അതവിടെ കിടക്കുന്നതെന്ന് അദ്ദേഹം പറയുകയും ആ ഒരു ദൗത്യം നമ്മൾ ചെയ്തു തീർക്കാമെന്ന് ഒരു വാക്ക് കൊടുക്കുകയുമായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളവിടെ എത്തിച്ചേരുന്നത്. കണ്ടപ്പോൾ കണ്ട ആ ഒരു കിണറിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണാം. അത്രയും അധികം കാട് പിടിച്ച് ചെളികളും മാലിന്യങ്ങളും കുമ്പാരമായി കിടന്നിരുന്ന ആ ഒരു കിണറിനെ എങ്ങനെ മാറ്റിയെടുക്കുമെന്നായിരുന്നു ടാസ്ക് കേട്ടോ. കാരണം വെച്ചാൽ ഒരുപാട് കുപ്പിച്ചില്ലുകളും എല്ലാം ഉള്ള ഒരു കിണറായതുകൊണ്ട് തന്നെ അപകടങ്ങൾ ഞങ്ങൾക്ക് അറിയാമായിരുന്നു അതിൽ പതിയിരിപ്പുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഇറങ്ങുന്നതിന് മുന്നോടി തന്നെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് നമ്മളവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെയും അജീഷിൻ്റെയും നമ്മുടെ കൂടെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വന്നിരുന്ന നമ്മുടെ ഒരു ഹിന്ദിക്കാരൻ്റെയും അതുപോലെ ശ്രീകൂട്ടൻ്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും കൈകളും കാലുകളും എല്ലാം കുപ്പിച്ചില്ലുകൾ കൊണ്ട് പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് ഇതിൽ കാണിക്കാത്തതിൻ്റെ കാരണം ഈ ബ്ലഡൊക്കെ പോലുള്ള സാധനങ്ങൾ വീഡിയോയിൽ വരികയാണെങ്കിൽ നമുക്ക് സ്ട്രൈക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് അതൊന്നും കാണിക്കാത്തത്. അപ്പോൾ അത്രയധികം പരിക്ക് പറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് തീർത്തത് കേട്ടോ. അത് മാത്രമല്ല ഈ എലിപ്പനി പോലുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങളും പടർന്ന് പിടിക്കാൻ സാധ്യതയുള്ളൊരു സാഹചര്യമായിരുന്നു കേട്ടോ ആ വെള്ളത്തിനുണ്ടായിരുന്നത്. അത്രയും വൃത്തിഹീനമായ സാഹചര്യത്തിലായിരുന്നു ആ വെള്ളമുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ആ ഒരു ടാസ്ക് നമ്മൾ ഏറ്റെടുത്തപ്പോൾ തന്നെ ഈ കാണുന്ന പ്രശ്നങ്ങളെല്ലാം നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരുന്നു കേട്ടോ നമ്മൾ ഈ ഒരു റെസ്ക്യൂ പൂർത്തീകരിച്ചത്. പക്ഷേ 2 ദിവസത്തെ ഞങ്ങളെ കാത്തിരിപ്പിന് ശേഷമായിരുന്നു കേട്ടോ ആ ഒരു വർക്ക് ഞങ്ങൾ നല്ല രീതിയിൽ ചെയ്ത് തീർത്തത്. അപ്പോൾ ഓരോ ദിവസത്തെ വർക്ക് കഴിയുമ്പോഴും തൊട്ടടുത്തുള്ള കുളത്തിൽ പോയി കുളിച്ച് ക്ലീൻ ആയതിനു ശേഷം വീണ്ടും വരും. അതിനുശേഷം പിറ്റേ ദിവസം വീണ്ടും അതുപോലെ തന്നെ ആവർത്തിക്കുകയായിരുന്നു കേട്ടോ. എങ്കിലും ഒരുപാട് പേരുടെ, അതായത് 5-6 പേരുടെ വളരെ കഠിനമായ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് കേട്ടോ ആ ഒരു കിണറിനെ ഞങ്ങൾക്ക് വളരെ മനോഹരമായ രീതിയിൽ മാറ്റി തീർക്കാൻ പറ്റിയത്. ഒരുപാട് വേസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ പെട്ടിവണ്ടി ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഞങ്ങളതിൽ മറ്റേ ചേറ് പോലുള്ള ചപ്പുചവറുകളെല്ലാം ഞങ്ങൾ നീക്കം ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇറങ്ങുന്ന സാഹസികമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ കണ്ടത്. പക്ഷേ കാഴ്ചയിൽ വളരെ കൗതുകമായി തോന്നുമെങ്കിലും ഓരോ കാര്യങ്ങളും വളരെ ലൈഫ് റിസ്ക് എടുത്തിട്ടുള്ള കാര്യങ്ങളായിരുന്നു കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും ഇതൊന്നും ആരും അനുകരിക്കാനൊന്നും ശ്രമിക്കരുത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വളരെയധികം അപകടം പതിയിരിക്കുന്ന മേഖലയാണ് കേട്ടോ. റെസ്ക്യൂ പോലെ തന്നെയാണ് കിണറിനകത്തെ ജോലികളും. ഒരുപാട് പേര് കിണർ ക്ലീനിങ്ങിനിടയിൽ thrissur ജില്ലയിൽ തന്നെ ഓക്സിജൻ ഇല്ലാത്ത കിണറുകളിൽ ഇറങ്ങിയിട്ട് 1-2 പേര് നമ്മുടെ ഈ thrissur ജില്ലയിൽ തന്നെ മരണപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മളുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കിണർ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും കിണറ്റിലെ ഓക്സിജൻ്റെ അളവ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം കേട്ടോ നമ്മൾ കിണറ്റിലേക്ക് എല്ലാം ഇറങ്ങേണ്ടത്. അതല്ലെങ്കിൽ വളരെയധികം അപകടം പതിയിരിക്കുന്ന ഒരു ഇടം തന്നെയാണ് നമ്മുടെ കിണറുകൾ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് വേണം നമ്മൾ കിണറ്റിലേക്കെല്ലാം ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ടാസ്ക് വർക്കുകളൊക്കെ നിങ്ങൾക്ക് എവിടെയെങ്കിലൊക്കെ അറിയുമെങ്കിൽ നിങ്ങൾക്ക് ആരും ചെയ്യാൻ ആരും ചെയ്യാത്ത വർക്കുകളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ പരിചയത്തിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. അപ്പോൾ thrissur ജില്ലേനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു സംരംഭം വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. thrissur ജില്ലയ്ക്ക് പുറത്ത് ചെയ്ത് കൊടുക്കുന്നില്ല. പക്ഷേ നമ്മളുടെ ഇനിയുള്ള കാലങ്ങളിൽ നമ്മൾ കേരളത്തിലെല്ലായിടത്തേക്കും നമ്മുടെ ഈ സംരംഭത്തിൻ്റെ കാര്യങ്ങൾ ഒന്ന് വ്യാപിപ്പിക്കണമെന്നൊക്കെ തന്നെയാണ് നമ്മുടെയും സ്വപ്നം കേട്ടോ. അപ്പോൾ എന്തായാലും നാടൻ പണികൾ ചെയ്യാൻ താല്പര്യപ്പെടുന്ന എല്ലാവർക്കും ജോലി സാധ്യതകളൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. പക്ഷേ നമ്മൾ വൈറ്റ് കോളർ ജോബിനൊക്കെ നോക്കിയിരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ കേട്ടോ. ജോലി നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. പക്ഷേ ജോലി ചെയ്യാനുള്ളൊരു മനസ്സാണ് നമുക്ക് ആദ്യം വേണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് എല്ലാ ചെറുപ്പക്കാർക്കും ഉണ്ടെങ്കിൽ കൃത്യമായ രീതിയിൽ എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് പണികളെല്ലാം നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ ഒരിക്കലും ജോലികൾ നമ്മളെ തേടി വരില്ല, നമ്മൾ തന്നെ തേടി ചെല്ലണം കേട്ടോ. ഏതൊരു ജോലിയാണെങ്കിലും ഏതൊരു കാര്യത്തേക്കാണെങ്കിലും.
അപ്പൊ നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കിണർ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പൊ കണ്ടില്ലേ, ഇതായിരുന്നു നമ്മുടെ കിണറ്റിന്റെ വർക്ക് കേട്ടോ. കുട്ടേട്ടാ, കുട്ടേട്ടാ, രക്ഷിക്ക് കുട്ടേട്ടാ. ആ അതെ അതെ. തെറ്റിച്ചാ കട്ടാളകും. അപ്പൊ നമ്മുടെ കിണർ പണി ഇതോടുകൂടി അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ള ഹെവി ടാസ്ക് വർക്കുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്ര അധികം അഴുക്കായിട്ട് കിടന്നിരുന്ന ഒരു കിണറിനെ നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് മാക്സിമം ക്ലീൻ ചെയ്തിട്ട് നല്ല ഫിനിഷിങ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ തന്നെ നല്ല ഉറവുള്ള കിണറായതുകൊണ്ട് തന്നെ നമുക്ക് നല്ലതുപോലെ പണിയെടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഏകദേശം 2 ദിവസമായിട്ട് നമ്മുടെ കഷ്ടപ്പാടിന്റെ ഫലമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മളുടെ ഇതുപോലെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ഇനി ഇതുപോലുള്ള കിണറുകളൊക്കെ നിങ്ങളുടെ പരിസരത്തോ ബന്ധുക്കൾക്ക് ആർക്കെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലുള്ള എന്ത് വലിയ ആർക്കും പറ്റാത്ത ടാസ്കുകൾ പോലും നമ്മൾ ഏറ്റെടുത്ത് ചെയ്തു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അതാണ് നമ്മുടെ നാടൻ പണിക്കാരെന്ന് പറയുന്ന നമ്മുടെ സംരംഭത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അപ്പോൾ അടിപൊളി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. നമ്മുടെ സ്വന്തം Lijo and Sreekuttan Ajeesh signing off.